കുളം കര ആ
പക്ഷെ വിട്ടുപോവാ. ഞാൻ പോയില്ല.
കുളം കര കുളം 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 കര കര
പിന്നെ ചേട്ടൻ അവിടെ തന്നെ നിന്ന്.
കുളം കര കുളം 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 കര കര കുളം കുളം കര കര കുളം
ചാടിയില്ല.
കര കുളം
അടുത്തേക്ക് അടുത്തേക്ക്, നമ്മള് മൂന്ന് പേരല്ലേ ഉള്ളൂ.
കര കുളം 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 കര കുളം കുളം കര കര
അടുത്തേക്ക്. ആരും വിട്ടുകൊടുക്കൂല. അയ്യോ ചേച്ചി അടുത്തേക്ക്. അയ്യാ എങ്ങനെയാ?
കുളം കര കര കുളം
ചേച്ചി അങ്ങോട്ട്.
കര കര കുളം.
അങ്ങനെ ചാ- അയ്യാ, ആ അത് പറ്റിയില്ല.
കുളം പറഞ്ഞ ചാടാൻ പാടില്ല, കര പറഞ്ഞ അവിടെ നിക്കണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ ഞാൻ പോയേ.
കയ്യെടുക്ക്.
ഓടി വരും നേരം വാരിപ്പുണരുന്നു തീരം, വാരി വാരി പുണരുന്നു തീരം. മോഹങ്ങൾ തേടി വരും നേരം ദാഹിച്ചു നിൽക്കുന്നു മാനസം. മനസ്സിലും നിൻ മനസ്സിലും ഇന്നാണല്ലോ പൂക്കാലം, പൊന്നു പൂക്കാലം. അഷ്ടമുടിക്കായലിലെ അന്ന നടത്തോണിലെ ചിന്ന കിളി ചിങ്കാര കിളി, ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ, ഇഷ്ടമാണോ?
അപ്പം നമ്മുടെ കോട്ടക്കുന്ന് പാർട്ട് ടു ആണ് കേട്ടോ കൂട്ടുകാരെ. കണ്ടില്ലേ ലതേൻ്റെ കളി കണ്ടോ? ഉള്ളിൽ കയറിയപ്പോൾ പൂ കണ്ടപ്പം പൂ നല്ല എന്താ കോളാമ്പി പൂക്കളാട്ടോ. മഞ്ഞ കോളാമ്പി പൂവിൻ്റെ ഉള്ളിൽ കിടന്നാണ് ലതേൻ്റെ കളിയാണ് കേട്ടോ. എവിടെ ഒരു പൂന്തോട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവൾക്ക് ഡാൻസ് കളിക്കണം. അപ്പോൾ അവൾ ഡാൻസ് കളിക്കുന്നതാണ് കാണുന്നത്. പിന്നീടതാ ചേട്ടൻ നമ്മുടെ ഒരു കല്ലിൽ തീർത്തൊരു വിഗ്രഹത്തിൻ്റെ ചുവട്ടിൽ നിന്നിട്ടുള്ളൊരു ഫോട്ടോ കേട്ടോ. നമുക്ക് വിവരിക്കാൻ പറ്റാത്ത അത്രയും മനോഹരങ്ങളാട്ടോ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. നമ്മൾ ഉള്ളിലുള്ള കാഴ്ചകളാട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. അടുത്ത് നമ്മൾ കാണുന്നത് എന്താണെന്നറിയുമോ? വൈക്കം മുഹമ്മദ് ബഷീർ സാറിൻ്റെ പ്രതിമയാണ് കേട്ടോ പറഞ്ഞത് ഇത്. അപ്പോൾ ചേട്ടൻ അവിടെ ഇരുന്നിട്ട് ഒരു ഗ്ലാസ് കയ്യിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന പോലെയൊക്കെ കൊടുക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ആ കണ്ടില്ലേ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. അതിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഭയങ്കര മനോഹരമായിരുന്നു കേട്ടോ ഉള്ളിലെ കാഴ്ചകൾ. നമുക്ക് ഉള്ളിലോട്ട് കയറുന്നതിന് അൻപത് രൂപ ഒരാൾക്ക് പ്രവേശന ഫീസുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ പഴയകാല ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് മൊത്തത്തിൽ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇവർ ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ.
ലത എന്താ ഫോണൊന്നും എടുക്കാത്ത?
കണ്ടില്ലേ വിഗ്രഹങ്ങളൊക്കെ നമ്മൾ മുമ്പേ കണ്ട ആ പ്രതിമകളാണ് കേട്ടോ അത്. അപ്പോൾ അത് അതിൻ്റെ ചോട്ടിൽ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ടീച്ചർ വീഡിയോ പിടിക്കുന്നതാണ് കേട്ടോ നമ്മളാ കാണുന്നത് കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ നമ്മളെ പഴയ ചായക്കട, ഓല മേഞ്ഞ ഓ തെങ്ങോല കൊണ്ട് മേഞ്ഞ ഒരു ചായക്കടയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ എന്തൊരു രസമല്ലേ കാണാനായിട്ടുള്ളത്, ഭയങ്കര രസമല്ലേ നോക്കിക്കേ. അപ്പോൾ അങ്ങനത്തെ നമുക്ക് പുതുതലമുറയെ പഴമയിൽ നിന്ന് പുതുമയിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാര്യങ്ങളാണ് മൊത്തത്തിൽ ഇതിനകത്തുണ്ടായിരുന്നത് കേട്ടോ. കണ്ടോ, ഇത് ഇത് കണ്ടിട്ട് നമ്മുടെ കാളവണ്ടിയാണ് വരുന്നത്. കാളവണ്ടിയുടെ അടുത്ത് ചേട്ടൻ നിന്ന് ഫോട്ടോ എടുത്താട്ടോ. അമ്മൂസും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നല്ല ഈ കാളകളൊക്കെ കാണുമ്പോഴത്തേന് എന്തൊരു ഗംഭീരം കാളകളായിരുന്നു എന്നോ. പക്ഷെ നല്ല ഒരു സന്ധ്യ ആയതിൻ്റെ ഒരു കുറച്ച് ക്ലിയർ കുറവൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നോക്കിക്കേ എന്തൊരു ഭംഗിയാ ഇവർ ശരിക്കും ജീവൻ തുടിച്ച് നിൽക്കുന്ന ഒരു കാളവ കാളയും കാളവണ്ടിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായേ.
ഓക്കേ.
പക്ഷേ ജീർണിച്ചത് കൊണ്ട് നമുക്ക് ഉള്ളി അതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല. കയറാൻ പറ്റണേ എന്തായാലും ഞങ്ങൾ അതിനകത്ത് കയറുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അരളിപ്പൂക്കൾ കണ്ടില്ലേ നിറഞ്ഞു നിൽക്കുന്ന എന്തൊരു മനോഹരികളായിട്ടല്ലേ. നമുക്ക് എത്ര വർണ്ണിച്ചാലും തീരാത്ത അത്രയും കാഴ്ചകളാണ് ഇതിനുള്ളിൽ ഇണക്കി ചേർത്ത് അവർ വെച്ചിരിക്കുന്നത് കേട്ടോ. ഭയങ്കര മനോഹരികളായിരുന്നു കേട്ടോ. കണ്ടാൽ മാത്രമേ നമുക്കതിന് ആ ഇങ്ങനെ പറഞ്ഞാൽ ആസ്വദിക്കാൻ നമുക്ക് എന്തായാലും കഴിയില്ല. കാണണം, കണ്ടാൽ മാത്രമേ ഇതിൻ്റെ എത്രത്തോളം ശരിയുണ്ടെന്നുള്ളത് നമുക്കറിയാൻ കഴിയുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങനെ ചുറ്റി വരുമായിരുന്നു. അന്നേരം കണ്ടാൽ ഒരു ഇതൊക്കെ മരത്തിൽ തീർത്ത ഒരു പ്രതിമയാണ് കേട്ടോ. അതാ ഗീത ടീച്ചർ അതിൻ്റെ ചുവട്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുക കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഒത്തിരി ഫോട്ടോ എടുത്ത്, എനിക്ക് അങ്ങനെ അധികം ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയില്ല, വീഡിയോ എടുക്കുന്നത് കൊണ്ട് എടുക്കേണ്ടത് കൊണ്ട് കുറഞ്ഞ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരാരും അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ യുജീനെ യുജീനെ നോക്കി എന്ത് സുന്ദരിയായിരുന്നു. അതിൻ്റെ ഇപ്പുറത്തതാ ആമ്പൽക്കുളം, ആമ്പൽ കണ്ടോ വിരിഞ്ഞ് നിൽക്കുന്ന നല്ലൊരു ജലാശയമായിരുന്നു കേട്ടോ. തൊട്ട് പിന്നെ അതാ ഫുള്ള് ഈ ചെടികളായിരുന്നു കേട്ടോ. കുറേ ഭാഗത്തോളം ഈ ചെടികളിങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞാൽ എന്താ നമുക്കൊന്ന് പറയാനേ വാക്കുകളില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.